സിന്ദാബാദ്! നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ അറിഞ്ഞില്ലേ? നാട്ടുകാരെ കേട്ടില്ലേ? വണ്ടൂരിന്റെ MLA, വണ്ടൂരിന്റെ MLA, AP Anilkumar MLA വാഗ്ദാനങ്ങൾ നൽകിയിട്ട്, വാഗ്ദാനങ്ങൾ നൽകിയിട്ട് നമ്മുടെ നാടിനെ വഞ്ചിക്കുന്നു, നമ്മുടെ നാടിനെ വഞ്ചിക്കുന്നു. വട്ടമലയുടെ സംരക്ഷണത്തിന് ബാരിക്കേഡ് നൽകാമെന്ന്, ബാരിക്കേഡ് നൽകാമെന്ന് വാഗ്ദാനങ്ങൾ നൽകിയിട്ട്, വാഗ്ദാനങ്ങൾ നൽകിയിട്ട് വണ്ടൂരിന്റെ MLA, AP Anilkumar MLA പാവം ജനതയെ വഞ്ചിക്കുന്നു. നാണമില്ല നിങ്ങൾക്ക്? നാണമില്ല നിങ്ങൾക്ക്? വോട്ടും വാങ്ങി കീശയിലിട്ട്, വോട്ടും വാങ്ങി കീശയിലിട്ട് പാവം ജനതയെ വഞ്ചിക്കാനായി, പാവം ജനതയെ വഞ്ചിക്കാനായി നാണമില്ലേ നിങ്ങൾക്ക്?
കിഴക്കൻ അതിർത്തി പ്രദേശമായ വട്ടമലയിൽ നിരന്തരം അപകടങ്ങൾ സംഭവിക്കുന്നതിന്റെ ഒരു സ്ഥിതിവിശേഷത്തിലാണ് DYFI ഇത്തരമൊരു സമരപരിപാടിക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ഒരു വർഷം മുൻപാണ് അവിടെ ഒരാൾ മരണപ്പെടുന്ന രൂപത്തിൽ വലിയൊരു അപകടം ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ചയിലാണ് കുട്ടികളുമായി വന്നൊരു ബസ് താഴ്ചയിലേക്ക് മറിയുന്നൊരവസ്ഥ ഉണ്ടായത്. നമുക്കെല്ലാവർക്കും അറിയാം, സമീപ പ്രദേശത്തുള്ള ആളുകളായതുകൊണ്ട് തന്നെ നമുക്കൊക്കെ അറിയാം, വലിയ അപകടം സാധ്യതയുള്ള karuvarakundu ഇലെ ഒരു മേഖലയാണ് വട്ടമല എന്നുള്ളത്. എന്നാൽ DYFI ഇപ്പോൾ സമരരംഗത്തേക്ക് വന്നത് കഴിഞ്ഞ 1.5 വർഷം മുൻപാണ് നമ്മുടെ വണ്ടൂരിന്റെ MLA നിരന്തരം അപകടം നടക്കുന്ന ഒരു karuvarakundu ഇലെ മേഖല എന്നുള്ള നിലയിൽ അവിടെ ഒരു ക്രാഷ് ബാരിയർ വെക്കുന്നതിന് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിക്കുകയും എന്നാൽ അത് അപകടം തുടർക്കഥയാകുന്നു എന്നതിനപ്പുറത്തേക്ക് യാതൊരു തരത്തിലുള്ള നടപടിയും സ്വീകരിക്കാതെ അലംഭാവത്തോടുകൂടി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് DYFI ഇങ്ങനെയൊരു പ്രതിഷേധ കൂട്ടായ്മയ്ക്കും ജാഥയ്ക്കും നേതൃത്വം കൊടുത്തിട്ടുള്ളത്. karuvarakundu DYFI മേഖലാ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം അനിൽകുമാർ MLA-യോട് ഒന്നേ പറയാനുള്ളൂ, കരുവാരകുണ്ടിലെ സ്നേഹ ഉള്ള നാട്ടുകാരോട് ഒന്നേ പറയാനുള്ളൂ. നമുക്കറിയാം, നമുക്ക് ഉപയോഗമില്ലാത്തതെല്ലാം നമ്മള് ആക്രിക്കടയിൽ കൊണ്ടുപോയി കൊടുക്കുന്ന ആളുകളാണ് നമ്മളെല്ലാവരും. നമുക്കറിയാം, MLA-യോട് നമുക്കിതേ പറയാനുള്ളൂ. 25 വർഷക്കാലം ഇവിടെ MLA ആയിട്ട് തുടർന്ന് വരുന്ന ശ്രീമാൻ അനിൽകുമാറിനോട് ഞങ്ങൾക്ക് ഇതേ പറയാനുള്ളൂ. ഈ സ്ഥിതി തുടരുകയാണെങ്കിൽ കരുവാരകുണ്ടിലെ ജനങ്ങൾ ഞങ്ങളുടെ മനസ്സിൽ നിന്നും ഈ ഒരു MLA ആക്രിക്കടയിലേക്ക് തള്ളുന്ന രൂപത്തിലേക്ക് ആയിട്ടുണ്ട് എന്നുള്ളതാണ് MLA ഓർമ്മിപ്പിക്കാനുള്ളത്.
ഗ്രാമപഞ്ചായത്തിനകത്ത് ഏറ്റവും അപകടകരമായ ഒരു മേഖലയാണ് വട്ടമല റോഡ് എന്ന് പറയുന്നത്. എടത്തനാട്ടുകരയിലേക്ക് കരുവാരകുണ്ടിൽ നിന്ന് പോകുന്ന റോഡ് അതിഭയാനകമായ അപകടം നിറഞ്ഞൊരു മേഖലയാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. കഴിഞ്ഞ ഒരാഴ്ചയാണ് ഒരു അപകടം, അതിദാരുണമായ ഒരു അപകടത്തിലേക്ക് പോകുന്ന സ്ഥിതിക്ക് ഒരു ബസ്, എടത്തനാട്ടുകര വഴി പോന്നിട്ടുള്ള ഒരു ബസ്, എടക്കരയിലെ വിദ്യാർത്ഥികളുമായി പോന്നിട്ടുള്ള ഒരു ബസ് അപകടത്തിൽ താഴത്തേക്ക് വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. നമ്മുടെ നാടിന്, നമ്മുടെ കരുവാരകുണ്ടിലെ ഒരു പ്രത്യേകതയുള്ളത്, എന്തെങ്കിലും അപകടം അല്ലെങ്കിൽ ഒരു സംഭവം എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ വളരെ പെട്ടെന്ന് എത്തുകയും അവിടെ കർമ്മധീരരായി സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾക്ക് ഒത്തൊരുമയോടുകൂടി നിന്നിട്ടുള്ള ഒരു ചരിത്രമാണ് നമുക്കുള്ളത്. നമുക്കറിയാം, ഞങ്ങളൊക്കെ ഈ വിഷയം അറിയുന്നതിന് മുമ്പായി തന്നെ karuvarakundu പുല്ലട്ടയിലെയും കക്കറയിലെയും ചുള്ളിയോട്ടിലെയും പ്രദേശത്തെയും ആളുകൾ വളരെ പെട്ടെന്ന് ഇവിടെ തടിച്ചുകൂടുകയും അവിടെ നിന്ന് ആളുകളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന, കുട്ടികളെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്ന ഇടപെടൽ നടത്തുകയും ചെയ്തു. ജനപ്രതിനിധികളൊക്കെ തന്നെ അവിടെ സന്ദർശിച്ച്, ബഹുമാന്യനായ MLA അവിടെ പോയി അവിടെ സന്ദർശിച്ച് അവിടെ ഫണ്ട് വാഗ്ദാനം ചെയ്തു. അവിടെ ബാരിക്കേഡ് നിർമ്മിക്കുന്നതിനുമായി ബന്ധപ്പെട്ട് ഫണ്ട് വാഗ്ദാനം ചെയ്തു. ഉദ്യോഗസ്ഥരെ കൊണ്ടുവന്നുകൊണ്ട് അവിടെ ഫണ്ട് ബാരിക്കേഡ് നിർമ്മിക്കുന്നതിനാവശ്യമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കി. ഏകദേശം 15 ലക്ഷത്തോളം ആ എസ്റ്റിമേറ്റ് വരുമെന്ന എസ്റ്റിമേറ്റിനനുസരിച്ച് MLA 10 ലക്ഷം രൂപ വാഗ്ദാനം ചെയ്ത് പോയി എന്നുള്ളതാണ്. ആ വാഗ്ദാനം മാത്രമാണ് നിലവിൽ നിറവേറിയത് എന്നുള്ളതാണ്. എന്നാൽ ഫണ്ട് ഇതുവരെ നടപ്പിലാക്കി ആ വികസന പ്രവൃത്തി അവിടെ നടന്നിട്ടില്ല എന്നുള്ളതാണ്. നമ്മുടെ വണ്ടൂരിന്റെ MLA-ക്കുള്ള ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ എല്ലായിടത്തും പോയി ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകുമെന്നുള്ളതാണ്, പക്ഷെ ഒന്നും നടപ്പിലാവില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, കേരള ഗവൺമെന്റ്, കേരള സംസ്ഥാന ഗവൺമെന്റ് എന്തെങ്കിലും ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ ആ പദ്ധതിക്ക് മുന്നിൽ ഇവിടുത്തെ കോൺഗ്രസുകാരൊക്കെ ഒരു ഫ്ലക്സ് അടിച്ചുകൊണ്ട്, MLA-യുടെ ഫ്ലക്സ് അടിച്ചുകൊണ്ട് പ്രചരണം നടത്തുന്ന ഒരു പ്രവർത്തനം കൂടി കോൺഗ്രസുകാരും MLA-യും നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. ഇന്നത്തെ ദിവസം സംസ്ഥാന ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് ബഹുമാന്യനായ ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ അവതരിപ്പിച്ചു. ആ നിയമസഭയിൽ അവതരിപ്പിച്ച ബഡ്ജറ്റിൽ കേരളത്തിലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന് മാത്രമായി രണ്ട് റോഡുകൾ അനുവദിച്ചു. ഒന്ന് മരുതുകലിൽ നിന്നും കാളികാവിലേക്ക് ഓടുന്ന റോഡ്, മറ്റൊന്ന് കിഴക്കേ തലയിൽ നിന്നും കൽക്കുണ്ടിലേക്ക് പോകുന്ന റോഡ്. ഇതിന്റെ മെയിന്റനൻസും മറ്റുമായി ബന്ധപ്പെട്ട് ഫണ്ട് അനുവദിച്ചു. എന്നാൽ ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ ഫേസ്ബുക്കിലൂടെ MLA-ക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലക്സ് വരുന്ന ഒരു സാഹചര്യം വന്നു. ബഡ്ജറ്റിൽ വെച്ചിട്ടുള്ള അലോക്കേഷനാണ് ഇത് എന്നുള്ളതാണ്. എന്നാൽ MLA-ക്ക് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലക്സ് അനുവദിക്കുന്നു. അങ്ങനെ MLA കുമ്മനടിക്കുന്ന ഒരു MLA ആയി മാറുന്നു എന്നുള്ളതാണ്. നാട്ടിലെ കല്യാണത്തിനൊക്കെ MLA പോകും, നാട്ടിലെ കുടിയിരിക്കലും ആര് വന്ന് ക്ഷണിച്ചാലും MLA അവിടെ ഹാജരാവും, MLA പങ്കെടുക്കും. അതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ MLA ചെയ്യേണ്ടത് നാടിന് അനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു MLA-യുടെ കർത്തവ്യം എന്നുള്ളതാണ്. സംസ്ഥാന ഗവൺമെന്റ് അനുവദിക്കുന്ന ഏത് പദ്ധതിക്കും MLA-മാർ മുഖാന്തരം കത്ത് നൽകിയാൽ ഗവൺമെന്റ് അതിന് അംഗീകാരം നൽകുമെന്നുള്ളതാണ്. എന്നാൽ വണ്ടൂരിന്റെ MLA നാളിതുവരെയായിട്ട് ഒന്നാം പിണറായി ഗവൺമെന്റിന്റെ മുന്നിലോ അല്ലെങ്കിൽ രണ്ടാം പിണറായി ഗവൺമെന്റ് സർക്കാരിന്റെ മുന്നിലോ ഇന്നേ വരെ ഏതെങ്കിലും ഒരു പദ്ധതി വണ്ടൂർ മണ്ഡലത്തിനകത്ത് വേണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയോ ശുപാർശ ചെയ്യപ്പെടുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, വണ്ടൂർ മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്. SC സംവരണ റിസർവേഷൻ മണ്ഡലമാണ് വണ്ടൂർ മണ്ഡലം. karuvarakundu പഞ്ചായത്തിൽ മാത്രം 23 കോളനികൾ കരുവാരകുണ്ടിലുണ്ട്. SC കോളനികളുണ്ട്, ST കോളനികളുണ്ട്. ആ കോളനികളുടെ പുനരുദ്ധാരണത്തിന് വേണ്ടി MLA-യുടെ എന്ത് ഫണ്ടാണ് കരുവാരകുണ്ടിൽ വകയിരുത്തിയത് എന്ന് പൊതുജനം പരിശോധിച്ചു നോക്കണം. മറ്റു പഞ്ചായത്തുകളിലൊക്കെ എടുത്ത് പരിശോധിച്ചു നോക്കിയാൽ ആ കോളനികളുമായി ബന്ധപ്പെട്ട ഒരു നവീകരണത്തിനും MLA-യുടെ നേതൃത്വത്തിലുള്ള ഫണ്ടിന്റെ ശുപാർശയോ സംസ്ഥാന ഗവൺമെന്റിന്റെ പോയിട്ടില്ല എന്നുള്ളതാണ്.